നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് മുടിയൊക്കെ വെട്ടിയിട്ട് ആദ്യമായിട്ടാണ് പുതിയൊരു വീഡിയോ ഇടുന്നത്. അപ്പം ഈ വീഡിയോ ഇടുന്നതിന് വേറൊരു ഉദ്ദേശം കൂടെ ഉണ്ട്. ഇന്നിപ്പോൾ ദേ കയ്യിലേക്ക് കൊടുത്താണ് വന്നിരിക്കുന്നത്. കയ്യിലേക്ക് കൊടുത്ത് ഒരു നാടൻ ലുക്കിൽ, അതായത് കേരളക്കാരുടെ ഒരു നാടൻ ലുക്കിലാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് പോകുന്നത് പത്തനംതിട്ട ജില്ലയിലെ റാന്നി എന്ന സ്ഥലത്തിനോട് അടുത്ത് കിടക്കുന്ന പൂവന്മല എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെ 1200 കിലോയിൽ മേളിൽ തൂക്കമുള്ള ഒരു ഗീർ കാളയെ കാണാനാണ് ഞാൻ പോകുന്നത്. അപ്പം അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കൂടി നിങ്ങളിലെത്തിക്കാം. അപ്പോൾ ഏകദേശം 6 അടിയോളം ഹൈറ്റ് വരുന്ന ഗീർ ബുള്ളിൻ്റെ അടുക്കലാണ് ഞാൻ നിൽക്കുന്നത്. MS 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ് ബെനറ്റോടെ കൂടിയാണ് ഇതിനെ നോക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ തമ്മനയിൽ കാണുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. കേരളത്തിൽ വളരെ ചുരുക്കം ഉള്ള ഒരു ഇനമാണ് ഗീർ ബുള്ളെന്ന് പറയുന്ന സാധനം. അപ്പോൾ നമ്മുടെ ബീച്ചേട്ടനാണ് ഇതിൻ്റെ നോട്ടമെല്ലാം. ബീച്ചേട്ടാ നമസ്കാരം. നമസ്കാരം. അപ്പം ബീച്ചേട്ടാ ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ആ, ഇപ്പോൾ 32 മാസമായി. പിന്നെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടെന്ന് പറഞ്ഞാൽ ഫുൾ.
ഇത് എത്രാമത്തെ വയസ്സിൽ കൊണ്ടുവരുന്നത് ഇവിടെ?
ഞാൻ 7-ാം മാസത്തിൽ കൊണ്ടുവന്നു.
7-ാം മാസത്തിൽ കൊണ്ടുവന്നത്. ഇപ്പം ഇതിനെന്തോ പ്രായമുണ്ട്?
ഇപ്പം 2.5 വയസ്സ്.
2.5 വയസ്സേ ഉള്ളൂ.
2.5 വയസ്സുള്ളൂ.
ഏകദേശം എത്ര കിലോ
എൻ്റെ കണക്കുള്ളൊരു 1200 കിലോ മേളിൽ കാണണം.
മേളിൽ കാണണം? ആ, ഹൈറ്റ് 5.5 അടി മേളിലുണ്ട്.
5.5 മേളിലുണ്ട് ഹൈറ്റ് ഉണ്ട്.
എന്നെക്കാട്ടി ഹൈറ്റ് ഉണ്ട് സാധനത്തിനത്.
തല പൊക്കി വയ്ക്കാൻ അതിൽ ഹൈറ്റ് വരും.
ആ, എങ്ങനെയുണ്ട് ഇതിൻ്റെ ശല്യങ്ങൾ വല്ലതും ഉണ്ടോ?
ശല്യങ്ങളൊന്നുമില്ല വലുതായിട്ട്.
ആ, പാവമാണ്.
ഇല്ല, പാവമാണ്.
പിന്നെ ആഹാര രീതികളൊക്കെ?
ആഹാരം പരുത്തി പിണ്ണാക്ക്, പുളുമ്പൊടി,
ആ,
കഞ്ഞി വെച്ച് കൊടുക്കും. പിന്നെ പോച്ചയും പുല്ലും നാടൻ ഐറ്റങ്ങൾ മാത്രം.
നമ്മുടെ നാടൻ പശുവിന് എന്ത് കൊടുക്കുന്നു ആ ഒരു രീതിയല്ലേ?
എല്ലാ ഐറ്റവും അത് തന്നെ കൊടുക്കത്തുള്ളൂ.
ആ,
അല്ല വേറെ പ്രത്യേകമായിട്ടൊന്നുമില്ല.
വീട്ടിൽ മക്കളൊക്കെയാണോ നോക്കുന്നത്?
ആ, എൻ്റെ കുഞ്ഞ് കളിച്ചു നടക്കുന്നത്. കളിക്കാൻ ഞാനിവിടെ കൂടും കളിക്കാൻ നേരത്ത്.
ആ,
രണ്ട് പൊങ്ങിയിട്ട് തന്നെ എനിക്ക് 6 അടി ഹൈറ്റുണ്ട്. എൻ്റെ ഹൈറ്റ്, എൻ്റെ അതേ നീളം തന്നെ അവനുമുണ്ട്, അതേ പൊക്കം തന്നെയുണ്ട്.
എന്താ ഇതിന് പേരിട്ടേക്കുന്നത്?
ഏതാണ് ഞങ്ങൾ വാവാച്ചി വാവാച്ചി എന്നാണ് വിളിക്കുന്നത്.
പാവാച്ചി എന്നാണ് വിളിക്കുന്നത്. ഇത് കേരളത്തിൽ എവിടെയൊക്കെ ഉണ്ടെന്ന് അറിയാൻ പറ്റുമോ?
അത് തൃശ്ശൂരുണ്ട്,
ആ, നമ്മുടെ പെരുമ്പാവൂരുണ്ടല്ലേ?
പെരുമ്പാവൂരുണ്ട്.
പെരുമ്പാവൂരുണ്ട്. ചേട്ടാ, അപ്പോൾ അതിന് കൊടുക്കാൻ വല്ല പ്ലാൻ വല്ലതും ഉണ്ടോ?
ചാനൽ എൻ്റെ ആഗ്രഹത്തിൽ ഞാനിങ്ങനെ വളർത്തുവാണ്.
ആ.
എന്നോട് ലക്ഷങ്ങളും എന്നോട് വന്ന് പറഞ്ഞതാണ്, ഞാൻ കൊടുത്തില്ല.
ആ. ലക്ഷങ്ങൾ പറഞ്ഞതാ.
പറഞ്ഞതാണ്, ഞാൻ കൊടുത്തില്ല, പിന്നെ കൊടുത്തതല്ല.
ആ. എന്നിട്ട് കൊടുത്തതല്ല.
പിന്നെ നമ്മുടെ ആഗ്രഹം കൊണ്ടങ്ങ് വളർത്തുക.
ആഗ്രഹം കൊണ്ടങ്ങ് വളർത്തുക.
വേറെ നാട്ടിലെങ്ങും ഇല്ലല്ലോ.
മെയിൻറ്റെയിൻ ചെയ്യാൻ പാടുവല്ലോ ഉണ്ടോ?
കുഴപ്പമില്ല. ഡെയിലി ഒരു 500 രൂപയിലും കുറഞ്ഞത് മുടക്കുണ്ട്, ചിലവുണ്ട്.
ചിലവുണ്ട് നമ്മൾ. ആ.
പോച്ച കൂടാതെ നോട്ടം കൈത്തീറ്റി തീറ്റി അത് പിണ്ണാക്ക് വേണം, പുളുമ്പൊടി വേണം.
അതിനുള്ള ആ നോട്ടം മാത്രം. തീറ്റി. ആ.
പരുത്തി പിണ്ണാക്കിന് 44 രൂപ വിലയാണ്.
ഉം.
കുറഞ്ഞ 5 രൂപയിലും ഡെയിലി വേണം.
ഉം.
പിന്നെ പോച്ച പിന്നെ ഇഷ്ടത്തിന് കൊണ്ട് അതിന് വില മേടിക്കണ്ട, വിലയ്ക്ക് വേണ്ട. പിന്നെ നമ്മുടെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തങ്ങ് വളർത്തുവാണ്. പിന്നെ ഇതിന് കൂട്ടായിട്ടൊരു പെങ്ങളെ ഒരു എൻ്റെ ഒരു പെണ്ണിനെ കൂടെ മേടിച്ചിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട് രണ്ടെണ്ണം ഇവിടെ ഉണ്ടെന്ന്. ഇതിന് കൂട്ടായിട്ടാണ് ഒരു പെണ്ണിനെ കൂടെ വാങ്ങിച്ച് ഇവിടെ നിർത്തിയേക്കുന്നത്.
അങ്ങനെ പെങ്ങളാന്ന് പറയത്തില്ലേ? നേരെ തലയൊന്ന് പൊക്കി നിന്നേ, ഒന്ന് നിന്നേ പുറത്തോ. പുള്ളിക്ക് പഴമ പേരയ്ക്കായോ ഓമയ്ക്കായോ എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പാടി ഓ ഓടാ, മാറിക്കൊണ്ട് ഇങ്ങനെ പോവാ. ഓടാ ഓ
പിടിച്ചോണേ.
ഇതൊന്നും പേടിക്കാനില്ല. ഓ ഇങ്ങോട്ട് അടിക്കുന്നു.
അയ്യോ. വരുന്നു. ഇവിടെ കെട്ടുന്നേ.
ഞാൻ
നിങ്ങളങ്ങോട്ട് ഇറങ്ങിയോളെ എന്നാ.
മോൻ്റെ പേരെന്തോ?
വേണ്ട.
ബെനറ്റ്. ബെനറ്റും പപ്പായും കൂടെ ആണോ ഇതിനെ
അയക്കുന്നത്.
നോക്കുന്നത്?
ആ.
എത്ര എന്തോ പഠിക്കുവാണോ?
പഠിക്കുക.
എത്ര?
10-ല്.
10-ല്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇതിനൊക്കെ സമയം കിട്ടുന്നുണ്ടോ?
ആ, ഇടയ്ക്ക് കിട്ടുന്നുണ്ട്. ഇടയ്ക്ക് കിട്ടുന്നുണ്ട്.
എവിടാ പഠിക്കുന്നത്? എവിടാ?
MS.
MS-ലോ? MS-ൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ് ബെനറ്റ്. ബെനറ്റോടെ കൂടിയാണ് ഇതിനെ നോക്കുന്നത്. അപ്പം ഇപ്പം ക്ലാസ് തുടങ്ങിയില്ലല്ലോ?
തുടങ്ങി തുടങ്ങി.
തുടങ്ങിയോ?
ആ.
ഇപ്പം ഈ വർഷം 10ാം ക്ലാസ്സാണോ?
ഈ വർഷം കിട്ടുന്നുണ്ട്.
എങ്ങനെയുണ്ട് ഇവരെങ്ങനെയുണ്ട്?
വലിയ കുഴപ്പമില്ല, നല്ല.
ഇവനെന്താ വിളിക്കുന്നത്?
ആകാശം.
പാവാച്ചിന്ന്.
ആ.
എങ്ങനെയുണ്ട്? ശല്യം വല്ലതും ഉണ്ടോ?
ഇല്ല, വലിയ കുഴപ്പമില്ല.
നിങ്ങൾ രണ്ടുപേരോടാ നോക്കുന്നത്?
ആ. ആ.
അഴിച്ചു വിടുമ്പോഴൊക്കെ രണ്ടുപേരുടെ സപ്പോർട്ട് എപ്പോഴും വേണം അല്ലേ?
വേണം വേണം. ആ.
അഴിച്ചു വിടാനും കൊണ്ടുപോകാനും ഒക്കെ രണ്ടുപേരുടെ സപ്പോർട്ട് വേണം അല്ലേ?
ആ.
ഞാനും വളരെ പേടിച്ചിട്ടൊക്കെയാണ് ഇവൻ്റെ അടുക്ക് നിൽക്കുന്നത്. ഒന്ന് ചാടിയാൽ എൻ്റെ തലയ്ക്ക് വേളിൽ കൂടെ ചാടും കേട്ടോ, അത്രയ്ക്ക് ഹൈറ്റാണ്. ഇല്ല, 6 അടി എന്ന് പറയുന്നത് ചില്ലറ ഹൈറ്റാണോ? ധൈര്യത്തോടെ നിൽക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബീച്ചേട്ടനും മോനും പറഞ്ഞു ആരോടും വലിയ ശല്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. എങ്കിലും നമ്മൾ വെളിയിൽ നിന്ന് ഒരാൾ ആദ്യമായിട്ട് ചെല്ലുന്ന ഉടനെ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളത് കാണിച്ചു തുടങ്ങും. പക്ഷേ ഒരു കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഒന്ന് ചാടുക അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇല്ലായിരുന്നു. ഈ കാളക്കുട്ടനെ ഇവർ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത് കേട്ടോ. സ്നേഹമെന്നൊക്കെ പറഞ്ഞാൽ ഈ അച്ഛൻ്റെയും മോൻ്റെ സ്നേഹം എന്നൊക്കെ പറഞ്ഞാൽ ഒന്നൊന്നര സ്നേഹമാണ്. അവരുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലാണ് അവർ ഈ വാവാച്ചിയെ കരുതുന്നത്. അതുപോലെ കെയറിങ്, ഭയങ്കര കെയറിങ് ആണ് കേട്ടോ, ഭയങ്കര കെയറിങ് ആണ്. ഇവർ രണ്ടുപേരും കൂടാണ് എപ്പോഴും ഇതിനെ നോക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരു 10ാം ക്ലാസ്സുകാരൻ ഇത്രയും വലിയൊരു കാളക്കുട്ടനെ നോക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു സംഭവമല്ല.
അപ്പം നിങ്ങൾക്ക് ഈ ഗീർ ബുള്ളിനെ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോയിൽ തന്നെ ഈ ചേട്ടൻ്റെ നമ്പർ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ വിളിച്ചിട്ട് വന്ന് കണ്ടാൽ മതി. അടിപൊളി സാധനമാണ്, ഒരു രക്ഷയില്ല. ഏകദേശം എന്നെക്കാട്ടി ഹൈറ്റ് 5.5 അടിക്ക് മേളിലുണ്ട്, 6 അടിയോളമുണ്ട് ഹൈറ്റ്. സംഭവത്തിന് മെരുക്കാൻ തന്നെ ഭയങ്കര പാടാണ് കേട്ടോ. ഒരു ആനയെ മെരുക്കാൻ ഇത്രയും പാടില്ലെന്നാണ് ചേട്ടൻ പറയുന്നത്. പക്ഷെ ഭയങ്കര അനുസരണമാണ്, ഭയങ്കര അനുസരണമാണ്. അത് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ഭയങ്കര അനുസരണമാണ്. ഞാൻ തന്നെ പേടിച്ചൊക്കെയാണ് അതിൻ്റെ അടുക്ക് പോയി നിന്നത്. പിന്നെ ചേട്ടനും ചേട്ടൻ്റെ മോനും കൂടാണ് ഇതിനെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പം അടുത്ത അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നത് വരെ ഗുഡ് ബൈ.